തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
യുവാവിന് വെടിയേറ്റ കേസിൽ പ്രതിയായി ഒളിവിലായിരുന്ന ചെമ്പ്രശ്ശേരി സ്വദേശിയെ പിടികൂടി പാണ്ടിക്കാട് പോലീസ്. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന ചെമ്പ്രശ്ശേരി വട്ടുണ്ട സ്വദേശി ഇരഞ്ഞിപ്പാലത്തിങ്ങൽ അഭിലാഷിനെയാണ് മൈസൂരിൽ നിന്നും സാഹസികമായി പിടികൂടിയത്. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിരണ്ടിന് പുലർച്ചെ ചെമ്പ്രശ്ശേരി ഈസ്റ്റിലെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ കൊടശ്ശേരി സ്വദേശികളും ചെമ്പ്രശ്ശേരി സ്വദേശികളും തമ്മിൽ നടന്ന സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി നെല്ലേങ്ങര ലുക്മാന് കഴുത്തിന് വെടിയേറ്റിരുന്നു. ലുക്മാനെ വെടിവെച്ച പ്രധാന പ്രതിയുൾപ്പെടെ പതിനഞ്ച് പേരെ പാണ്ടിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പിടിയിലായ അഭിലാഷിന്റെ സഹോദരൻ അനൂപിനെയും ഈ കേസിൽ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സംഘർഷത്തിൽ പരിക്കേറ്റ കൊടശ്ശേരി സ്വദേശികളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അഭിലാഷ് പിടിയിലായത്. കേസിലെ എട്ടാം പ്രതിയായ അഭിലാഷ് സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്നു. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ സി ഐ പ്രകാശന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ മൈസൂരിൽ നിന്നും സാഹസികമായി പിടികൂടിയത്. A S I Anoop, S C P ഒമാരായ ഷമീർ കരുവാരകുണ്ട്, ധന്യേഷ്, അനിത, അനിൽകുമാർ, ഷാജഹാൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Pandikkad.